നമസ്കാരം. വിറകടുപ്പാണോ ഗ്യാസ് അടുപ്പാണോ നല്ലത്? വിറകടുപ്പ് ആരോഗ്യത്തിന് ഹാനികരമാണ്, പ്രകൃതിക്ക് ദോഷം ചെയ്യുന്നതാണ്. എന്നാൽ ഗ്യാസ് അടുപ്പ് ആരോഗ്യത്തിനും പ്രകൃതിക്കും നല്ലതാണ്. ഇതെൻ്റെ അഭിപ്രായമല്ല. ഓഗസ്റ്റ് മാസം 17-ാം തീയതി 2024 മലയാള മനോരമയിലെ സയൻസ് ബ്ലോക്കിൽ ഡോക്ടർ സുരേഷ് സി പിള്ള എഴുതിയിട്ടിരിക്കുന്ന ഒരു ലേഖനത്തിലെ കാര്യമാണ്. ഇത് നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒന്നായതുകൊണ്ടാണ് ഞാനിതിന് ഒരു മറുപടി നൽകുന്നത്. അദ്ദേഹം അതിൽ നമ്മളോട് പറയുന്നത് വിറകടുപ്പ് ആരോഗ്യത്തിന് അത്യന്തം ഹാനികരമാണ്. നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല, അത് പ്രകൃതിക്കും ഹാനികരമാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറയുന്ന ഒന്നാമത്തെ കാര്യം, താങ്കളുടെ ഈ നിഗമനം ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കെങ്ങനെ അറിയാൻ പറ്റും? വിറകടുപ്പ് ഉപയോഗിച്ചിരുന്ന സമയത്തെ സ്ത്രീകൾ, കാരണം ഇതൊക്കെ എപ്പോഴും സ്ത്രീകളെയാണല്ലോ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പുരുഷന്മാർ നമ്മുടെ നാട്ടിൽ അടുക്കളയിൽ അധികം കയറാറില്ല. അതുകൊണ്ട് ആ സമയത്ത് ജീവിച്ചിരുന്ന സ്ത്രീകളും ഇപ്പോൾ ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുന്ന സ്ത്രീകളും തമ്മിൽ ഒരു ചെറിയ തുലനം നടത്തിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ള ചിത്രം കിട്ടും. അന്നത്തെ കാലത്തെ സ്ത്രീകളുടെ ആരോഗ്യം അതറിയാൻ വേണ്ടി അവരുടെ ആയുസ്, ജോലി ചെയ്യാനുള്ള കഴിവ്, പ്രസവിക്കാനുള്ള കഴിവ്, ഈ മൂന്ന് കാര്യങ്ങൾ നോക്കിയാൽ മതി. അന്നത്തെ കാലത്ത് നമുക്കറിയാം, അടുക്കളയിലെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നതിനേക്കാളും കഠിനമായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനമായിട്ട് അധ്വാനിച്ചാണ് അന്നത്തെ കാലത്തെ സ്ത്രീകൾ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു സൗകര്യവുമില്ല. വെള്ളം കിണറ്റിൽ നിന്ന് കോരിയെടുക്കണം, അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും പോയി ചുമന്നു കൊണ്ടുവരണം. നെല്ല് പുഴുങ്ങി ഉണക്കിയിട്ട് കുത്തിയെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കണമെങ്കിൽ ആട്ടുകല്ലിൽ അരി അരച്ചെടുക്കണം, ഉഴുന്നരച്ചെടുക്കണം. അപ്പം ഉണ്ടാക്കണമെങ്കിൽ തേങ്ങ കൂടി അരച്ചെടുക്കണം. പുട്ടുണ്ടാക്കണമെങ്കിൽ ഉരലിൽ കുതിർത്ത അരിയിട്ട് ഇടിച്ച് പൊടിച്ചെടുക്കണം. മുളകും മല്ലിയും മറ്റും നമ്മൾ അരകല്ലിൽ വെച്ച് അരച്ചാണ് എടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ അന്ന് പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ ഈ ജോലികളെല്ലാം അന്നത്തെ കാലത്തെ സ്ത്രീകൾ ചെയ്തിരുന്നു. ഒപ്പം അവർക്ക് ആ സമയത്ത് പശുക്കളെ വളർത്തണം, പശുക്കൾക്ക് കാടി ഉണ്ടാക്കി കൊടുക്കണം, അതിന് പുല്ല് പറിച്ചു കൊടുക്കണം, കോഴികൾ കാണും, അവയുടെ പിന്നാലെ പോകണം. കോഴികളെ വളർത്തുന്ന സമയത്ത് കോഴിക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ഇന്നത്തെ കാലത്തെ പോലെ അടച്ചിട്ടല്ല വളർത്തുന്നത്. ആ കുഞ്ഞുങ്ങളെ കാക്ക കൊണ്ടുപോകുന്നുണ്ടോ, പരുന്ത് കൊണ്ടുപോകുന്നുണ്ടോ, അത് പോയി നോക്കണം. ഇങ്ങനെ അവർക്ക് നേരം വെളുത്താൽ ഉറങ്ങുന്ന സമയം വരെ ഒരു സെക്കൻഡ് നേരം പോലും വിശ്രമിക്കാൻ സമയം കിട്ടില്ല. അത്രയേറെ ജോലി ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ് അവർ ജീവിച്ചിരുന്നത്. ഞാനിപ്പോൾ പറഞ്ഞത് കൂടാതെ ഒരുപാട് ജോലികൾ വേറെ ഉണ്ട്. അപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് നല്ല സ്റ്റാമിന ഉണ്ടെങ്കിൽ മാത്രമേ, നല്ല കരുത്തുണ്ടെങ്കിൽ മാത്രമേ, നല്ല ഊർജ്ജസ്വലത ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് നല്ല ആരോഗ്യമുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സുരേഷ് സി പിള്ളയ്ക്ക് ഒരു സംശയവുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട്, അവരുടെ ആയുസാണ്. അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന സ്ത്രീകൾ മിക്കവരും 80 വയസ്സിന് മുകളിൽ പോയിട്ടുള്ളവരാണ്. നല്ല ആരോഗ്യത്തോടെ തന്നെ 90, 95, 100 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ദീർഘായുസ് എന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നു.
മൂന്നാമത്തേത് പ്രസവിക്കാനുള്ള കഴിവ്. അന്നത്തെ കാലത്തെ സ്ത്രീകൾ ആശുപത്രികളുടെ സേവനമില്ലാതെ, ഡോക്ടർമാരുടെ ഉപദേശമില്ലാതെ, മരുന്നുകൾ കഴിക്കാതെ 5ഉം 6ഉം കുട്ടികളെ ഒരു പ്രയാസവുമില്ലാതെ സ്വാഭാവികമായിട്ട് പ്രസവിച്ച് വളർത്തിയിരുന്നു. 5ഉം 6ഉം ഒക്കെ ചില വീട്ടിലാണ്, മറ്റു ചില വീടുകളിൽ 8ഉം 10ഉം 12ഉം 14ഉം ഒക്കെ കാണും. ഈ കുട്ടികളെയൊക്കെ പ്രസവിക്കാൻ ഈ സ്ത്രീകൾക്ക് ഒരു പ്രശ്നവുമില്ല. സുഖമായിട്ട് പ്രസവിക്കും, പ്രസവിച്ചിട്ട് അവരവരുടെ ജോലിയും ചെയ്യും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെടുത്ത് നോക്കിയാൽ ശരി, അന്നത്തെ കാലത്തെ സ്ത്രീകൾക്ക് നല്ല ആരോഗ്യമുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയവുമില്ല. എന്നാൽ ഇന്നത്തെ കാലത്തെ സ്ത്രീകളെക്കുറിച്ച് ഞാൻ എന്ത് പറയണം? എന്തെങ്കിലും പറയണോ? നിങ്ങൾക്കറിയാം, ഗ്യാസ് ഉണ്ടായിട്ടും വെള്ളമുണ്ടായിട്ടും എല്ലാവിധ സൗകര്യമുണ്ടായിട്ടും വീട്ടിൽ പാചകം പോലും ചെയ്യാൻ ആധുനിക കാലത്തെ സ്ത്രീകൾക്ക് വയ്യ, മടിയാണ്. ഒരുപാട് ഒരുപാട് മരുന്നുകൾ കഴിച്ചാണ് പല ആൾക്കാരും ഓരോ ദിവസവും മുമ്പോട്ട് തള്ളി നീക്കുന്നത്. അതേപോലെ തന്നെ പ്രസവത്തിൻ്റെ കാര്യമെടുത്താൽ ഒരു കുട്ടിയെ പോലും പ്രസവിക്കാൻ ഇന്നത്തെ പെൺകുട്ടികൾക്ക് വയ്യ. പിന്നെ കല്യാണം കഴിച്ചു പോയില്ലേ, ഒരു കുട്ടിയെങ്കിലും വേണ്ടേ എന്ന് കരുതി കഷ്ടപ്പെട്ട് ഒരു കൊച്ചിനെ പ്രസവിക്കും. രണ്ടാമത്തെ പ്രസവത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാനേ വയ്യ. ഈ പ്രസവം ഇവർ നടത്തുന്നത് വിദഗ്ധന്മാരുടെ നിയന്ത്രണത്തിലാണ്. ഗർഭമുണ്ടാകുന്ന സമയം മുതൽ ആശുപത്രിയിൽ പോകുന്നു, ഡോക്ടറെ കാണുന്നു, സ്കാൻ ചെയ്യുന്നു, രക്തം പരിശോധിക്കുന്നു, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിന് സപ്ലിമെന്റ് കഴിക്കുന്നു. അങ്ങനെ അങ്ങനെ നല്ല നല്ല പരിചരണത്തിൽ വന്നിട്ട് ഏറ്റവും ഒടുവിൽ പോയിട്ട് സിസേറിയൻ ചെയ്യുന്നു. ആരോഗ്യകാര്യം എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ പണ്ടുണ്ടായിരുന്ന സ്ത്രീകളുടെ സ്റ്റാമിനയുടെ 10-1 പോലും ഇപ്പോഴത്തെ സ്ത്രീകൾക്കില്ല. നമ്മളതിനെ അടുപ്പുകളുമായിട്ട് ലിങ്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇതും ആരോഗ്യവും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഡോക്ടർ സുരേഷ് പിള്ള പറഞ്ഞതുപോലെ വിറകടുപ്പിനും ഗ്യാസ് അടുപ്പിനും മനുഷ്യന്റെ ആരോഗ്യവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിറകടുപ്പ് തന്നെ ആയിരുന്നു ആരോഗ്യത്തിന് ഉത്തമം എന്ന് നമുക്ക് അന്നത്തെ സ്ത്രീകളെയും ഇന്നത്തെ സ്ത്രീകളെയും തമ്മിൽ തുലനം ചെയ്യുമ്പോൾ മനസ്സിലാകും. ഇനി മറ്റൊരു കാര്യം, ഇന്നത്തെ സ്ത്രീകൾക്ക് ഞാൻ പറഞ്ഞു, ഒരു ഗർഭമുണ്ടാകുമ്പോൾ അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതെല്ലാം ഡോക്ടർമാർ കൃത്യമായിട്ട് കണ്ടെത്തി അവർക്ക് കൊടുക്കും. പഴയ കാലത്ത് അങ്ങനെ ഒരു പരിപാടിയില്ല. മാത്രമല്ല, അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ ഭക്ഷണ സുലഭതയില്ല. ഭക്ഷണം ധാരാളമായിട്ട് കിട്ടുന്ന ഒരു സമയമായിരുന്നില്ല. ഉള്ള ഭക്ഷണം പിള്ളേർക്കും ഭർത്താവിനും എല്ലാം കൂടെ വീതം വെച്ച് കൊടുത്തു കഴിയുമ്പോൾ മിക്കവാറും അവർക്ക് ശകലം കഞ്ഞിവെള്ളം മാത്രമേ കുടിക്കാൻ കാണുകയുള്ളൂ. അപ്പോൾ വളരെ പരിമിതമായിട്ട് മാത്രം ഭക്ഷണം കഴിച്ചാണ് അന്നത്തെ കാലത്ത് ഇത്ര ആരോഗ്യത്തോടെ അവർ ജീവിച്ചിരുന്നത്, ഇത്ര ജോലികളെല്ലാം ചെയ്തിരുന്നത്. അതെങ്ങനെയാണ് അവർ സാധിച്ചിരുന്നത്? കാരണം നല്ലപോലെ ഭക്ഷണം കഴിച്ച് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ആധുനിക കാലത്തുണ്ടായിരുന്നവരെക്കാൾ ഭക്ഷണം വളരെ കുറവായിരുന്ന ആ സമയത്ത് ആ സ്ത്രീകൾ എങ്ങനെയാണ് 5ഉം 6ഉം കുട്ടികളെ പ്രസവിക്കുകയും ഇത്രയേറെ ജോലി ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നത്? അതാണ് വിറകടുപ്പിൻ്റെ ഏറ്റവും വലിയൊരു മഹാത്മ്യം. അന്നത്തെ കാലത്തെ സ്ത്രീകൾ വിറകടുപ്പിൽ തീ കത്തിക്കുമ്പോൾ ആ വിറകടുപ്പിൻ്റെ പുകയിൽ നിന്നും അവർക്ക് പോഷണം കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ശാസ്ത്രജ്ഞന്മാർ നെറ്റി ചുളിച്ചേക്കാം. പക്ഷേ ഇത് വളരെ സിമ്പിൾ ഒരു ലോജിക്കാണ്, ആർക്കും ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്.
നമ്മുടെ നാട്ടിൽ വിറകിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തടികൾ ഏതൊക്കെയാണ്? പല വൃക്ഷങ്ങൾ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. പാഴ്മരങ്ങൾ വിറകിനായിട്ട് ആരും എടുക്കില്ല. അത് തീപ്പെട്ടി ഉണ്ടാക്കുന്ന കമ്പനികൾക്കോ പ്ലൈവുഡ് കമ്പനികൾക്കോ ഒക്കെയാണ് വിൽക്കുക. നല്ല മരം തന്നെയാണ് വിറകിന് അന്നത്തെ കാലത്തും ഉപയോഗിച്ചിരുന്നത്. അതായത് മാവ്, ആഞ്ഞിലി, പ്ലാവ്, തെങ്ങ്, അതുപോലെ തന്നെ പേര, വലിയ പേരയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തടി, അങ്ങനെയൊക്കെയുള്ള മരങ്ങൾ വെട്ടിയെടുത്ത് അതിൻ്റെ വിറകാണ് പുളിമരത്തിൻ്റെയൊക്കെ തടിയെടുക്കാറുണ്ട് നമ്മൾ തീ കത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു മാവിൻ്റെ ഒരു കഷണം മാവ് കത്തുമ്പോൾ യഥാർത്ഥത്തിൽ അതിൽ നിന്നും വരുന്ന പുകയിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത്? ആ പുകയിൽ അടങ്ങിയിരിക്കുന്നത് ആ മാവ് തന്നെയാണ്. ആ മാവിനെ അഗ്നി മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുമ്പോൾ അതിലെ പോഷകങ്ങളെല്ലാം അന്തരീക്ഷത്തിലേക്ക് വരികയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാവിൻ്റെ തടിയുടെ ഉള്ളിൽ മാങ്ങ ഉണ്ടാകാനുള്ള സകല പോഷകങ്ങളും ഇരിപ്പുണ്ട്. അതായത് മാങ്ങ നാനോ രൂപത്തിൽ ആ തടിയുടെ ഉള്ളിൽ ഉണ്ട്. തെങ്ങിൻ്റെ വിറകിൻ്റെ ഉള്ളിൽ തേങ്ങ ഇരിപ്പുണ്ട്. പ്ലാവിൻ്റെ തടിയുടെ ഉള്ളിൽ ചക്ക ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കത്തിച്ച് അതിൻ്റെ പുക പുറത്തേക്ക് വരുമ്പോൾ ആ പുക ശ്വസിക്കുന്ന അന്നത്തെ കാലത്തെ അമ്മമാർക്ക് ഭക്ഷണം കഴിക്കാതെ തന്നെ പോഷണം കിട്ടുകയാണ്. ഇതിലൂടെ അവർക്ക് എനർജി കിട്ടുകയാണ്. അങ്ങനെ എനർജി അവർക്കുണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് ഒരു സപ്ലിമെന്റിന്റെയും ആവശ്യം ഉണ്ടായിരുന്നില്ല. വയറ് നിറയെ വലിച്ചു വാരി തിന്നേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അടുപ്പിൽ പാചകം ചെയ്യുമ്പോൾ തന്നെ അവരുടെ വയറ് നിറയുകയാണ്. കാര്യം പോഷണം അവരറിയാതെ ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ വിറകടുപ്പിൽ തീ കത്തിച്ചിരുന്ന സ്ത്രീകൾക്ക് അന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ആരോഗ്യമുണ്ടായതിൻ്റെ കാരണങ്ങളിൽ പരമപ്രധാനം ഈ വിറകിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ തന്നെയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, നമ്മൾ വിറകടുപ്പ് കത്തിക്കുമ്പോൾ അത് പ്രകൃതിക്ക് പ്രശ്നമുണ്ടാക്കുന്നു, കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്ന എപ്പോഴാണ്? പണ്ടാണോ ഇപ്പോഴാണോ? വിറകടുപ്പ് വ്യാപകമായിട്ട് ആൾക്കാർ ഉപയോഗിച്ചിരുന്ന സമയത്ത് പ്രകൃതി സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അടുപ്പുകൾക്കും കാലാവസ്ഥയ്ക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. എന്നാൽ ആധുനിക കാലത്ത് ശാസ്ത്രത്തിന്റെ പേരിൽ അത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ പലയിടത്ത് നിന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, ഇനി നമ്മൾ അതിനെ അങ്ങനെ ഒന്ന് ലിങ്ക് ചെയ്താൽ തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഗ്യാസ് അടുപ്പാണ്. കാരണം ഗ്യാസ് അടുപ്പുകൾ വ്യാപകമായ ശേഷമാണ് കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ള പ്രശ്നങ്ങൾ, തോന്നുമ്പോൾ മഴ പെയ്യുക, തോന്നുമ്പോൾ വേനൽ വരിക. പഴയ കാലത്ത് അങ്ങനല്ല, സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെയാണ് കാലാവസ്ഥ വന്നിരുന്നത്. ആൾക്കാർക്ക് അറിയാൻ വരുന്നത് എന്നാണ് മഴക്കാലം തുടങ്ങുന്നത്, എന്നാണ് വേനൽക്കാലം ആരംഭിക്കുന്നത്. അതെല്ലാം പോയി, താളം തെറ്റി. അതിൻ്റെ കാരണമായിട്ട് നമ്മൾ വിറകടുപ്പിനെ ഗ്യാസ് അടുപ്പിനെ എടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പ് തന്നെയാണ് അതിൻ്റെ കാരണമെന്ന് പറയേണ്ടി വരും. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, അർബുദമുണ്ടാകുന്നുവെന്നാണ് പുക ശ്വസിച്ചിട്ട്. അതായത് സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരിൽ ഉണ്ടാകുന്ന അർബുദം തന്നെ വലിക്കാത്ത ആൾക്കാരിലും കണ്ടിട്ടുണ്ടെന്ന്, ശ്വാസകോശ അർബുദം.
സിഗരറ്റ് വലിക്കുന്നത് കൊണ്ടാണ് ശ്വാസകോശ അർബുദം ഉണ്ടാകുന്നതെങ്കിൽ ഈ ലോകത്ത് സകല സിഗരറ്റ് വലിക്കാർക്കും ശ്വാസകോശ അർബുദം ഉണ്ടാകണം. എന്നാൽ നമ്മളത് കാണുന്നില്ല. അതേപോലെ തന്നെ അടുപ്പിലെ പുക ശ്വസിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശ അർബുദം ഉണ്ടാകുമെങ്കിൽ, അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ നമ്മുടെ പഴയ കാലത്ത് ജീവിച്ചിരുന്ന അമ്മമാർ മുഴുവൻ ശ്വാസകോശ അർബുദ രോഗികളായിട്ട് മാത്രമേ മരിക്കുകയുള്ളായിരുന്നു. പക്ഷെ നമ്മൾ പഴയ കാലത്തേക്ക് നോക്കുമ്പോൾ ഒരൊറ്റ അർബുദ രോഗിയെ പോലും കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നും ആധുനിക കാലത്താണ് അർബുദം പകർച്ചവ്യാധി പോലെ പടർന്നു പിടിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, നമ്മൾ വിറക് കത്തിക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് കൂടുതലായിട്ടുണ്ടാകുന്നു. എന്നാൽ ഗ്യാസ് കത്തിക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് വളരെ കുറവ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഏതാണ്ട് 60% കുറവാണ് ഉണ്ടാകുന്നത്. കാർബൺ ഡയോക്സൈഡ് കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഹാനികരമാണ്, പ്രകൃതിക്ക് ഹാനികരമാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. അത് ശരിയാണ്. കാർബൺ ഡയോക്സൈഡ് കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കും? കാർബൺ ഡയോക്സൈഡ് കൂടുന്നത് സത്യത്തിൽ പ്രകൃതിക്ക് ഗുണമല്ലേ ചെയ്യുള്ളൂ. നമ്മളൊക്കെ പഠിച്ചിരിക്കുന്ന ശാസ്ത്രം അതൊക്കെ ഇപ്പോൾ മാറിയെന്ന് അറിഞ്ഞുകൂടാ. മരങ്ങൾ വളരുന്നതും മരങ്ങൾ ആരോഗ്യത്തോടെ നിലനിൽക്കുന്നതും പല വൃക്ഷങ്ങൾക്ക് ഫലം കായ്ക്കാനൊക്കെ സാധിക്കുന്നതും അവയ്ക്ക് വെള്ളവും വളവും സൂര്യപ്രകാശവും മാത്രം കിട്ടുന്നതുകൊണ്ടല്ല, കാർബൺ ഡയോക്സൈഡ് കൂടി കിട്ടുന്നതുകൊണ്ടാണ്. മരങ്ങൾ കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിച്ചിട്ട് ഓക്സിജൻ പുറപ്പെടുവിക്കുന്നതെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതായത് മരങ്ങൾ നല്ലപോലെ നിൽക്കുന്ന ഇടങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ധാരാളം ഓക്സിജൻ കിട്ടും. അങ്ങനെ ധാരാളം ഓക്സിജൻ അവർക്ക് കിട്ടണമെങ്കിൽ ഈ മരങ്ങൾക്ക് എന്ത് വേണം? മരങ്ങൾക്ക് കാർബൺ ഡയോക്സൈഡും കിട്ടണം. അത് കിട്ടിയെങ്കിലേ മരങ്ങൾക്ക് ഓക്സിജൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വിറകടുപ്പിൽ നിന്നും നല്ല രീതിയിൽ കാർബൺ ഡയോക്സൈഡ് വരുന്നുണ്ടെങ്കിൽ അത് ഈ മരങ്ങൾക്കൊക്കെ ഗുണമാണ്. മരങ്ങൾക്ക് അതുമൂലം നല്ല ആരോഗ്യമുണ്ടാകും. ആ നാട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അതുമൂലം നല്ല ഓക്സിജൻ കിട്ടും. കാര്യം മരങ്ങൾക്ക് കിട്ടുന്ന കാർബൺ ഡയോക്സൈഡിന്റെ ലഭ്യത അനുസരിച്ച് അവ കൂടുതൽ കൂടുതൽ ഓക്സിജൻ പുറപ്പെടുവിക്കും. അപ്പോൾ അതുകൊണ്ടുകൂടിയാവാം അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന ആൾക്കാർക്ക് നല്ല ആരോഗ്യമുണ്ടായിരുന്നു. കാരണം അവർക്ക് ഓക്സിജൻ ലഭ്യത ധാരാളമായിട്ടുണ്ടായിരുന്നു. ഒരിക്കലും പ്രകൃതി നമ്മളോട് കാർബൺ ഡയോക്സൈഡ് ശ്വസിക്കാൻ പറയുന്നില്ല. നമ്മൾ ഏത് വാതകം ശ്വസിച്ചാലും ശരി, അതിലുള്ള ഓക്സിജനെ എടുത്തിട്ടാണ് ശരീരം ബാക്കി പുറത്ത് കളയുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന വായുവിൽ എന്തുമാത്രം ഓക്സിജൻ ഉണ്ടോ അത്രയേറെ ഓക്സിജൻ നമുക്ക് കിട്ടും. നമ്മളെ കൊണ്ട് ശരിയായിട്ട് ശ്വസിപ്പിക്കാത്തത് ആക്ച്വലി ആധുനിക വൈദ്യശാസ്ത്രമാണ്. നിങ്ങൾക്കറിയാം, എന്തെങ്കിലും രോഗം വരുമ്പോൾ, പനിയൊക്കെ വരുമ്പോൾ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ മാസ്ക് കെട്ടണം. മാസ്ക് കെട്ടിയാൽ എന്ത് സംഭവിക്കുന്നുള്ളത് കെട്ടുന്ന ആൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ആധുനിക കാലത്തെ ആൾക്കാർ ചിന്തിക്കാൻ കഴിവില്ല. കേൾക്കാനും അനുസരിക്കാനും മാത്രമേ അവർക്കറിയാവൂ. ഒരാൾ മാസ്ക് ധരിക്കുമ്പോൾ അയാൾ ശ്വസിക്കുന്ന വായു അത് മലിനമായിട്ട് പുറത്തേക്ക് വരികയാണ്. അതായത് നമ്മുടെ ശരീരം വേണ്ട എന്ന് പറഞ്ഞ് പുറന്തള്ളുന്ന സാധനം മാസ്കിന്റെ ഉള്ളിൽ കെട്ടി നിൽക്കുന്നു. കെട്ടി നിൽക്കുന്ന മലിനവായു വീണ്ടും ശ്വസിക്കുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് അയാൾ ശ്വസിക്കുമ്പോൾ അയാളുടെ ഉള്ളിലേക്ക് വേണ്ടത്ര ഓക്സിജൻ ചെല്ലുന്നില്ല. അയാളുടെ രക്തത്തിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടും. അങ്ങനെ മെല്ലെ മെല്ലെ അയാൾ രോഗിയായിട്ട് മാറും. അതിനുവേണ്ടിയാണ് മാസ്ക് ധരിപ്പിക്കുന്നത്. അതുകൊണ്ട് വൈറസിനെ തടയാൻ പറ്റുമെന്നും വൈറസ് കയറില്ല എന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വസിച്ച് ഈ തുണി മുഖത്ത് കെട്ടി നടക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ സഹതാപം തോന്നുകയാണ്.
അപ്പോൾ ശ്രീ സുരേഷ് സി പിള്ള ഇങ്ങനെയൊരു ലേഖനം എഴുതിയിട്ടത് എന്തിനു വേണ്ടിയാണെന്ന് കൂടി അറിഞ്ഞിട്ട് നമുക്ക് ഈ സംഭവം അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. അദ്ദേഹം ഇത് എഴുതിയിട്ടിരിക്കുന്നത് പെട്രോളിയം വ്യവസായത്തിന് വേണ്ടി അല്ലെങ്കിൽ പെട്രോളിയം മാഫിയകൾക്ക് വേണ്ടിയാണ്. നമ്മളിപ്പോൾ ഒരു ട്രാൻസിഷൻ പീരീഡിലാണ്. അതായത് പെട്രോളിയത്തിൽ നിന്നും മറ്റ് ഊർജങ്ങളിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പെട്രോൾ ഡീസൽ വാഹനങ്ങൾക്ക് പകരം വ്യാപകമായിട്ട് ഇലക്ട്രിക് വണ്ടികൾ ഉപയോഗിക്കുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പെട്രോളിയത്തിൻ്റെ ഡിമാൻഡ് അന്താരാഷ്ട്ര തലത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതേപോലെ തന്നെ നമ്മൾ വൈദ്യുതി ഉണ്ടാക്കാനായിട്ട് പെട്രോളിയം ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ അതും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് കറണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള കണ്ടുപിടുത്തം വന്നതോടുകൂടി ഇപ്പോൾ വ്യാപകമായിട്ട് ആൾക്കാർ സോളാർ എനർജി ഉണ്ടാക്കുകയാണ്. വീടുകളിൽ തന്നെ ആൾക്കാർ പാനൽ വെച്ചിട്ട് അവരുടെ ആവശ്യമുള്ള കറണ്ട് ഉണ്ടാക്കുന്നു, ബാക്കി വരുന്നത് പുറത്തേക്ക് വിൽക്കുന്നു. നമ്മുടെ നാട്ടിൽ കൊച്ചിയിലെ എയർപോർട്ട് പൂർണ്ണമായിട്ടും സോളാർ എനർജിയിലാണ് പ്രവർത്തിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോളിയത്തിന്റെ ആവശ്യം അല്ലെങ്കിൽ അതിന്റെ ഡിമാൻഡ് ഗണ്യമായിട്ട് കുറഞ്ഞു വരികയാണ്. അപ്പോൾ പെട്രോളിയം ഉണ്ടാക്കുന്നവർക്ക്, ഖനനം ചെയ്ത് വിൽക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നഷ്ടമാണ്, അല്ലെങ്കിൽ അവരുടെ ബിസിനസ് കുറയുകയാണ്. അതെങ്ങനെ നികത്താൻ പറ്റും എന്നുള്ള അവരുടെ ആലോചനയുടെ ഭാഗമായിട്ടാണ് 2024 അവരൊരു പേരിട്ട് വിളിക്കുന്നത്. അതായത് ക്ലീൻ കുക്കിംഗ് ടെക്നോളജി ഇയർ. 2024 clean cooking technology ഇയറാണ്. എവിടെയൊക്കെയാണോ ആൾക്കാർ ഗ്യാസിന് പകരം വിറക് ഉപയോഗിക്കുന്നത് അവരെല്ലാം ഗ്യാസിലേക്ക് കൊണ്ടുവരിക. ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ അതുള്ളത് ആഫ്രിക്കയിലാണ്. ഇപ്പോൾ ആഫ്രിക്കയിലെ നാടുകളിൽ വിറകടുപ്പിൽ ആഹാരം ഉണ്ടാക്കി കഴിച്ച് നല്ല ആരോഗ്യത്തോട്ടിരിക്കുന്ന ആൾക്കാർക്ക് അവിടെയും ഗ്യാസ് കൊടുത്തിട്ട് അവരെ ഗ്യാസിലേക്ക് മാറ്റാനുള്ള ഈ ആഗോള പെട്രോളിയം മാഫിയകളുടെ ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ശ്രീ സുരേഷ് പിള്ളയുടെ ഒരു കോൺട്രിബ്യൂഷനാണ് മലയാള മനോരമ വഴി പുറത്തു വന്നത്. അല്ലാതെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി അദ്ദേഹം പറഞ്ഞതല്ല. അദ്ദേഹം പറഞ്ഞ കാര്യം അതിന്റെ വിശദീകരണം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നാട്ടിലെ വിദഗ്ധന്മാർ മുഴുവൻ വാ തുറക്കുന്നത് ഇതുപോലെയുള്ള ഏതെങ്കിലും കോർപ്പറേറ്റുകളുടെ ബിസിനസ് വർദ്ധിപ്പിക്കാനും അവർക്ക് മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാനും വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഒരു വാർത്ത വായിക്കുമ്പോൾ അതിൻ്റെ പിന്നിലേക്ക് സഞ്ചരിച്ച് ഇത്രയെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടേ നമ്മളതിനെ എടുക്കണോ തള്ളണോ എന്ന് തീരുമാനിക്കാം. Thank you.